നിരവധി വിസ തട്ടിപ്പ് കേസുകളിലെ പ്രതി പിടിയിൽ. നീലേശ്വരം ചിറപ്പുറത്തെ കെ വി കെ ഉല്ലാസാണ് പിടിയിലായത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
നിരവധി വിസ തട്ടിപ്പ് കേസുകളിലെ പ്രതി നീലേശ്വരം ചിറപ്പുറം സ്വദേശി കെ വി കെ ഉല്ലാസാണ് പിടിയിലായത്. ബംഗളൂരു എയർപോർട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിക്കെതിരെ നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. വിദേശത്ത് നിന്നും വരുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ചിറ്റാരിക്കാൽ പോലീസ് പ്രതിയെ സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിയുള്ള വിസ വാഗ്ദാനം ചെയ്ത് നിരവധി യുവാക്കളെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയ കേസിലാണ് അറസ്റ്റ്. ചിറ്റാരിക്കാൽ പോലീസിലടക്കം വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. ചിറ്റാരിക്കാൽ എസ് ഐ മധുസൂദനൻ മടിക്കൈയാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. അന്വേഷണ സംഘത്തിൽ എ എസ് ഐ ബ്രിജേഷ് കുട്ടമത്ത്, പോലീസുകാരായ ഷിൻഡോ അബ്രഹാം, നിതീഷ് എന്നിവർ ഉണ്ടായിരുന്നു. ഹൊസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kanhangad.